രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പുനരാഗമനവുമായി ബന്ധപ്പെടുത്തി കർത്താവ് പറഞ്ഞ ഒരടയാളമാണ് അത്തിയുടെ തളിർപ്പ്. കർത്താവ് പറഞ്ഞത്, അത്തിയുടെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അടുക്കൽ വാതുക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. മർക്കോസ് പതിമൂന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. അത്തി ഇസ്രായേലിനെ സൂചിപ്പിക്കുന്നു. ഹോശേയ ഒൻപത് പത്താം വാക്യം, പുറപ്പാട് നാല് ഇരുപത്തിരണ്ടാം വാക്യം. ഈ അടയാളത്തിൽ കൂടി ഇസ്രായേലിന്റെ ചരിത്രവും തൻ്റെ മടങ്ങിവരവും തമ്മിൽ കർത്താവ് ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവ് ഈ അടയാളം പറയുമ്പോൾ യഹൂദന് സ്വന്തം രാജ്യത്ത് ഒരധികാരവുമില്ലായിരുന്നു. റോമൻ ചക്രവർത്തിമാരാൽ അവർ ഭരിക്കപ്പെട്ടിരുന്നു. അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതിക്ക് ദൈവം അവകാശമായി നൽകിയ ദേശമാണ് കനാൻ. ഉൽപ്പത്തി പതിമൂന്ന് പതിനാല് പതിനേഴ്. ദൈവം നൽകിയ ദേശത്ത് പാർത്ത വാഗ്ദത്ത സന്തതി ന്യായപ്രമാണം ലംഘിച്ചു, ദൈവത്തോട് പാപം ചെയ്തു. തൽഫലമായി തൻ്റെ ജനം ബാബിലോണിലേക്ക് അടിമകളായി പോകേണ്ടി വന്നു. ദൈവം തൻ്റെ ജനത്തോട് കരുണ കാണിക്കുകയും അവരെ മടക്കി വരുത്തുകയും ചെയ്തു. എങ്കിലും അവർ ദൈവത്തെ തിരസ്കരിച്ച് വീണ്ടും പാപം ചെയ്തതിനാൽ മലാഖി പ്രവാചകന് ശേഷം നാനൂറ് വർഷം അവർക്ക് പ്രവാചക ശബ്ദമോ ദൈവശബ്ദമോ ലഭിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി യേശു ഭൂമിയിൽ വന്നത്. യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത്. എന്നാൽ സ്വന്തം ജനം യേശുവിനെ തിരസ്കരിച്ചു, അവനെ ക്രൂശിൽ തറച്ചു കൊന്നു. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ച പീലാത്തോസ് പറഞ്ഞപ്പോൾ അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് യഹൂദജനം നിലവിളിച്ചു. മത്തായി ഇരുപത്തിയേഴ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. നീതിമാന്റെ രക്തം ചൊരിഞ്ഞ് അതിൻ്റെ കുറ്റം ഏറ്റെടുത്ത യഹൂദന്റെ ചരിത്രം തുടർന്ന് രക്തച്ചൊരിച്ചിലിൻ്റെയും പീഡനത്തിൻ്റെയും അനുഭവമായിരുന്നു. എ ഡി എഴുപത് ജൂലൈ ഇരുപത്തിനാലിന് റോമൻ ചക്രവർത്തിയായിരുന്ന വെസ്പേഷ്യൻ യെരുശലേം കീഴടക്കി. യെരുശലേം ദേവാലയത്തിൻ്റെ അടിസ്ഥാനം വരെ ഇടിച്ചു നിരത്തി. കല്ലിന്മേൽ കല്ല് ശേഷിക്കുകയില്ല എന്ന പ്രവാചക നിവൃത്തിയായിരുന്നു ഇത്. മർക്കോസ് പതിമൂന്നിൻ്റെ രണ്ട്.
അന്ന് പതിമൂന്ന് ലക്ഷം യഹൂദന്മാർ വധിക്കപ്പെടുകയും പതിനേഴ് വയസ്സിന് താഴെയുള്ള തൊണ്ണൂറ്റിയേഴായിരം പേരെ അടിമകളാക്കുകയും ചെയ്തു. അവരെ അടിമച്ചന്തയിൽ വിൽപ്പാൻ നിർത്തി. ഇത് ആവർത്തനം ഇരുപത്തിയെട്ട് അറുപത്തിയെട്ടിൻ്റെ നിവൃത്തിയായിരുന്നു. തുടർന്ന് യഹൂദന്റെ സ്വന്തം നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട യഹൂദൻ അഞ്ച് ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളിലേക്ക് ചിതറിപ്പോയി. ചിതറിപ്പോയ യഹൂദൻ ചെന്ന ഇടങ്ങളിൽ എല്ലാം അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. ഇത് ആവർത്തനം ഇരുപത്തിയെട്ട് അറുപത്തിയഞ്ച് അറുപത്തിയാറ് വാക്യങ്ങളുടെ നിവൃത്തിയായിരുന്നു. കഠിനമായ പീഡനത്തിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തിയഡോർ ഹേഴ്സൺ എന്ന യഹൂദൻ വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ സിയോൻ പ്രസ്ഥാനം രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ പരാജയത്തിന്റെ വക്കിലെത്തിയ ബ്രിട്ടന്റെ വിജയത്തിന് യഹൂദനായ ഡോക്ടർ ചെയിം വെയിൽസ്മാൻ കണ്ടുപിടിച്ച ടി എൻ ടി ഗ്യാസ് കാരണമാകുകയും അതിന് പ്രതിഫലം നൽകുവാൻ സഖ്യകക്ഷികൾ തീരുമാനിക്കുകയും ചെയ്തു. വെയിൽസ്മാൻ ചോദിച്ച പ്രതിഫലം ആയിരത്തി തൊള്ളായിരം വർഷങ്ങളായി ഞങ്ങളുടെ ജാതിക്കാർ സ്വന്തം നാട്ടിൽ പരദേശികളായി പാർക്കുന്നു. ദൈവം ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയ പാലസ്തീനിലേക്ക് കുടിയേറി പാർക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം. ഈ അപേക്ഷയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴിന് പുറപ്പെടുവിച്ച ബാൽഫർ വിളംബരപ്രകാരം യഹൂദന് പാലസ്തീനിൽ കുടിയേറി പാർക്കുവാൻ അനുവാദം ലഭിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് പാലസ്തീൻ പ്രശ്നം പഠിച്ച് യു എൻ ഒ പാലസ്തീനെ രണ്ടായി വിഭജിച്ച് ഒരു ഭാഗം അറബികൾക്കും ഒരു ഭാഗം യഹൂദനും നൽകി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ രാജ്യം ലോകത്ത് പിറവിയെടുത്തു. ഈ പിറവി പ്രവചന നിവൃത്തിയായിരുന്നു. ഈ വക ആർ കേട്ടിട്ടുള്ളൂ? ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കുമോ? ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ? സിയോനെ നോവ് കിട്ടിയ ഉടൻ തന്നെ മക്കളെ പ്രസവിച്ചിരിക്കുന്നു. യെശയ്യാവ് അറുപത്തിയാറിൻ്റെ എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ പിറന്നു വീണപ്പോൾ ലോകരാഷ്ട്രങ്ങളിലെ പട്ടിണി രാജ്യങ്ങളിലൊന്നായിരുന്നു ഇസ്രായേൽ. എന്നാൽ ഇന്ന് ഇസ്രായേൽ ലോകത്തിലെ ഒരു സമ്പന്ന രാഷ്ട്രമായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ പാലും തേനും ഒഴുകുന്ന ദേശമായി വീണ്ടും പണിത് ഉയർത്തിയിരിക്കുന്നു. മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിക്കും, പനിനീർ പുഷ്പം പോലെ പൂക്കും എന്ന യെശയ്യാവ് മുപ്പത്തഞ്ച് ഒന്നിൻ്റെ നിവൃത്തിയായിരുന്നു ഇത്. ഇസ്രായേൽ രാജ്യം പിറവിയെടുത്തതോടുകൂടി വരുവീൻ, ഇസ്രായേൽ ഒരു ജാതിയായി ഇരിക്കാതെവണ്ണം നാം അവരെ മുടിച്ചു കളക എന്ന സങ്കീർത്തനം എൺപത്തിമൂന്ന് നാലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചുറ്റുമുള്ള അറബി രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ നേതൃത്വത്തിൽ ഭീകരപ്രസ്ഥാനങ്ങളായ ഹമാസ്, ഹിസ്ബുല്ല, ഹൂത്തി, ഇസ്ലാമിക് ജിഹാദി എന്നീ ഗ്രൂപ്പുകൾ ഇസ്രായേലിന്റെ മേൽ ആയുധം പ്രയോഗിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വെച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല. അവരെ നടും, പറിച്ചു കളയുകയുമില്ല. യിരെമ്യാ ഇരുപത്തിനാലിൻ്റെ ആറ്. അതെ, ഇസ്രായേലാകുന്ന അത്തി തളിർത്തു കഴിഞ്ഞിരിക്കുന്നു. വാഗ്ദത്ത പ്രകാരം കർത്താവ് വരാറായി. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. കർത്താവേ, വേഗം വരണമേ. ആമേൻ.
യുഗയുഗമായി പ്രിയൻ കൂടെ നാം വാഴും സുദിനം ആസന്നമായി. യുഗയുഗമായി പ്രിയൻ കൂടെ നാം വാഴും സുദിനം ആസന്നമായി. വാഴും സുദിനം ആസന്നമായി. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.